ഹായ്, എല്ലാവർക്കും നമസ്തേ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. എന്തായാലും ഞാൻ പറയുന്നത് നിങ്ങൾക്കെല്ലാവർക്കും കേൾക്കാൻ സാധിക്കും എന്ന് വിചാരിക്കുന്നു. ഞാനിന്ന് കഴിഞ്ഞ ദിവസം, അതോ ഇന്നലെയല്ല, ഇന്ന് രാവിലെ നമ്മുടെ കൃഷ്ണരാജ് വക്കീലിന്റെ ഐഡിയിൽ ഒരു പോസ്റ്റ് കണ്ടു, ഒരു വീഡിയോ. ആ വീഡിയോയിൽ നമ്മുടെ ചാവാലി താത്ത, ഞാനതിനങ്ങനെയാണ് വിളിക്കാറ്, വേറെ കൂടുതൽ പേരൊന്നും ആർഭാടാക്കേണ്ട കാര്യമില്ലെന്ന് തോന്നി. അപ്പൊ ചാവാലി താത്തയുടെ ഒരു വീഡിയോ കണ്ടായിരുന്നു. ചാവാലി താത്തയുടെ വീഡിയോയിൽ ചാവാലി താത്ത ഒരുപാട് നിയമങ്ങളും കണ്ടീഷൻസൊക്കെ പറയുന്നുണ്ട്. അപ്പോ ഈ ചാവാലി താത്ത ഇവര് ഹൈക്കോടതിയെയാണോ നിയമം പഠിപ്പിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. കാരണം അവർ പറയുന്ന പോയിന്റുകൾ, നിയമത്തിലുള്ള പോയിന്റുകൾ, കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിനകത്തെന്നല്ല, ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോലും അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ള പിന്നെ പുതിയ ഓർഡർ ഹൈക്കോടതിയുടെ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ചാവാലിത്താത്തയുടെ വിഷയത്തിൽ തന്നെ വന്നതാണ്. പക്ഷേ അതിനുശേഷം പിന്നെ കുറെ കാലത്തേക്ക് സമാധാനമായിരുന്നു, ആ ഭാഗത്തേക്കൊന്നും പോവാറില്ല. ഇപ്പൊ വീണ്ടും എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും ഈ താത്ത ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ ഭഗവാന് ചാർത്താനായിട്ട് എന്തോ ഒരു കടലാസുമാലയോ എന്തോ ഒന്ന് അവിടെ കൊണ്ടുവന്ന് സമർപ്പിച്ചായിരുന്നു. അപ്പോ ഹൈക്കോടതി യുടെ ആ ഒരു ഓർഡറിനെ വരെ മറികടന്നിട്ട്, അതായത് ഹൈക്കോടതിയെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ഈ സ്ത്രീയുടെ വീണ്ടും ഈ സ്ത്രീയുടെ പുറപ്പാട്. അപ്പോ നിയമങ്ങളെയോ നിയമജ്ഞരെയോ നിയമത്തിനെയോ വരെ ചോദ്യം ചെയ്തിട്ട് എവിടേക്കാണ് ഈ ചാവാലിത്താത്തയുടെ പുറപ്പാടെന്നുള്ളത് അറിയാൻ പാടില്ല. എന്തായാലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം, അത് കേസും പ്രശ്നങ്ങളൊക്കെ ആയതിനു ശേഷമാണ് ഹൈക്കോടതി അങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചത്. ആ വിധിയോട് പോലും ബഹുമാനമില്ലാതെ വീണ്ടും ഈ സ്ത്രീ ഗുരുവായൂർ പോയിട്ട് മാല സമർപ്പണവും സംഗതികളും വീഡിയോ എടുപ്പും വീണ്ടും തുടങ്ങി. അപ്പോ ഈ ചാവാലിത്താത്തയുടെ വീഡിയോയിൽ ചാവാലിത്താത്ത പറയുന്ന പിന്നെ നിയമങ്ങൾ എന്താന്ന് വെച്ചാല്, അവിടെ പിന്നെ ചാവാലിത്താത്തയ്ക്ക് പ്രവേശനമില്ലാന്ന് എഴുതി വെച്ചിട്ടില്ലല്ലോ, അവിടെ എന്റെ പേരെഴുതി വെച്ചിട്ടില്ലല്ലോ, എന്റെ പേരെഴുതി വെച്ചിട്ട് അങ്ങോട്ട് കടക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ, അവിടെ ആറാട്ടിന് വേണ്ടിയിട്ട് എത്ര ആൾക്കാരാ വന്നിട്ട് വീഡിയോ എടുക്കുന്നു, ഫോട്ടോഗ്രാഫി എടുക്കുന്നു, പിന്നെ അവിടെ എന്തെല്ലാം തരത്തിലാ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്നത് എല്ലാവരും.
പിന്നെ വേറൊരു നിയമം, അവിടെ കല്യാണത്തിനും പിന്നെ മറ്റുള്ള പരിപാടികൾക്കൊക്കെ വീഡിയോ ഫോട്ടോഗ്രാഫി അലൗഡ് ആണ്. അപ്പോ എന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് അവിടെ, എനിക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാ എന്നാണ് ചോദ്യം. ചാവാലിത്താത്തയുടെ ചോദ്യം അതാണ്. അപ്പോ ഈ ചാവാലിത്താത്തയുടെ പേരെഴുതി വെക്കാൻ മാത്രം എന്താണ് അവിടെ? അതോ ഹൈക്കോടതി ഇനിയിപ്പോ ആൾക്കാരെ നിയമിക്കേണ്ടി വരുമോ ചാവാലിത്താത്തയുടെ പേരൊക്കെ അവിടെ എഴുതി വെക്കാനായിട്ട്? അതിന് മാത്രമുള്ള വലിയ എന്താ പറയാ പൊസിഷനിലാണ് ഈ ചാവാലിത്താത്ത എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഹൈക്കോടതി ഇനിയിപ്പം പ്രത്യേകിച്ച് ഒരു പേരുണ്ടാക്കിയിട്ട് അവിടെ എഴുതി വെക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇവര് ഹൈക്കോടതിയെ നിയമം പഠിപ്പിക്കായിരിക്കും. അപ്പോ ഈ ചാവാലിത്താത്ത ഇപ്പോ നിയമം പഠിപ്പിക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഹൈക്കോടതി ജഡ്ജിയെയും ഹൈക്കോടതി മജിസ്ട്രേറ്റിനെയും ഹൈക്കോടതിയിലെ എല്ലാ വക്കീലന്മാരെയും എല്ലാവർക്കും ഇനി അറിയാത്ത എന്തെങ്കിലും നിയമങ്ങൾ പഠിക്കാൻ ബാക്കിയുണ്ടെങ്കിൽ ഇനി ചാവാലിത്താത്തയുടെ അടുത്ത് പോയാൽ മതി. പുള്ളിക്കാരി ഇപ്പൊ നിയമം പഠിപ്പിക്കുന്ന ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോ എല്ലാ വക്കീലന്മാർക്കും എല്ലാ ജഡ്ജിമാർക്കും എല്ലാ നിയമജ്ഞർക്കും ഈ പറയുന്ന ചാവാലിത്താത്തയുടെ അടുത്ത് പോയാൽ പുതിയ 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 കണ്ടീഷൻസും പുതിയ പുതിയ പിന്നെ വകുപ്പുകളൊക്കെ താത്ത പറഞ്ഞു തരും. ഇപ്പൊ ബാക്കി എല്ലാ പഠിപ്പിക്കലും നിർത്തിയിട്ട് ഇപ്പൊ താത്തയ്ക്ക് ഇപ്പൊ നിയമത്തിലാണ് പിടിമുറുക്കിയിരിക്കുന്നത് മുഴുവനും. അപ്പൊ അത് മുഴുവനും പോയിട്ട് അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും നിയമം ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു തരും. അപ്പൊ താത്തയുടെ ഡ്രൈവിംഗ് സ്കൂൾ നിർത്തിയിട്ട് ഇപ്പൊ താത്ത നിയമം പഠിപ്പിക്കാനാണ്, പിന്നെ LLB ആണ്. ഇപ്പൊ LLB കോളേജൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോ ഇനിയിപ്പോ ആർക്കൊക്കെ LLB പാസ്സാവണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ, LLB അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ അത്യാവശ്യം അറിയണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ താത്താടെ കോളേജിൽ ഡ്രൈവിംഗ് സ്കൂൾ നിർത്തിയിട്ട് ഇപ്പൊ താത്ത ഈ കോളേജിൽ അഡ്മിഷൻ തരും. അപ്പൊ അവിടെ പോയിട്ട് നിങ്ങൾ നിയമങ്ങൾ വേണമെങ്കിൽ പഠിക്കാം. അപ്പോ എനിക്ക് ഈ കാര്യങ്ങളെല്ലാം കൂടെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് എന്താ വെച്ചാല്, ഒരു പ്രശ്നങ്ങളുണ്ടായി, ആ പ്രശ്നങ്ങൾ അവിടെ വെച്ച് അവസാനിച്ചു. ആ പ്രശ്നങ്ങൾക്ക് നിയമത്തിന്റെ വഴിയെ എല്ലാവരും പോയി. ആ നിയമത്തിന്റെ വഴിയെ തന്നെ ഹൈക്കോടതി അതിന് മാന്യമായ ഒരു പരിഹാരം നിർദ്ദേശിച്ചു. അപ്പോ കോടതി നിർദ്ദേശിച്ച പരിഹാരം എന്താണെങ്കിലും അത് നമ്മളെ പോലുള്ളവരെല്ലാവരും സാധാരണ നിയമത്തെ ബഹുമാനിക്കുക, അത് പിന്നെ അനുസരിക്കുക എന്നുള്ളതാണ് അതിന്റെ ഒരു ഫോർമാലിറ്റി. അത് കൂടാതെ അതിന്റെയും അപ്പുറത്തോട്ട് പോയിട്ട് കോടതിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ പിന്നെ താത്തയുടെ പോക്കെന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഇനിയിപ്പോ ഇനി എവിടേക്കാണ് ഇനി അടുത്ത പോക്കെന്നുള്ളത് നമുക്ക് പറയാനറിയില്ല. അത് ഒന്നാമത്തെ കാര്യം. ഇനി ഇതിനേക്കാളൊക്കെ പുറമെ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഞാൻ ഈ നാട്ടിലെ നമ്മുടെ നാട്ടിലെ നമ്മൾ എന്താ പറയാ മതപരമായിട്ട് എല്ലാവരും ഒരുപോലെ, മതേതരമായിട്ട് എല്ലാവരും ഒരുപോലെ, ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും എല്ലാവരും ഒരേപോലെ ഒരേ മനസ്സോട് കൂടിയിട്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തില് ഈ ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ മാത്രം തപ്പിത്തെരഞ്ഞുകൊണ്ട് എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതെന്നാണ് എന്റെ ചോദ്യം. ഒരു പറ്റം വിശ്വാസികള് അവരുടെ പിന്നെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ക്ഷേത്രത്തില് അവര് അവരുടേതായ കാര്യങ്ങളും വിശ്വാസങ്ങളുമായിട്ട് അവർ ജീവിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിൽ പോയിട്ട് അലങ്കോലമാക്കാനും ആ ക്ഷേത്ര പരിസരം മലിനമാക്കാനും ആ ക്ഷേത്രത്തിൽ ഇരിക്കുന്ന വിഗ്രഹത്തെ ചോദ്യം ചെയ്യാനും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എന്തിനാണ് ഇവർ ഇറങ്ങി പുറപ്പെടുന്നതെന്നാണ്. കാരണം ക്ഷേത്രം വിശ്വാസികളുടെയാണ്, അത് നിങ്ങൾക്ക് ആർക്കും ഒരു തർക്കമില്ലല്ലോ. അതായത് ഗുരുവായൂർ ക്ഷേത്രമായാലും മറ്റുള്ള കേരളത്തിലെ ഏത് ക്ഷേത്രങ്ങളായാലും ശരി, ക്ഷേത്രങ്ങൾ എല്ലാവരും വിശ്വാസികളുടേതാണ്, പ്രത്യേകിച്ച് ഹിന്ദു വിശ്വാസികളുടെയാണ്. അപ്പോ ഈ ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ക്ഷേത്രത്തില് ഈ താത്തയ്ക്ക് എന്താണ് കാര്യം? താത്ത കുറെ കാലമായിട്ടുണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന് ഇങ്ങനെ നോട്ടമിട്ട് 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 ഈ പരിപാടി അവിടെ ഇങ്ങനെ എപ്പോഴും അലങ്കോലം ഉണ്ടാക്കുക, പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ഇതാണ് താത്തയുടെ വലിയൊരു ടാർഗറ്റ്. അത് കോടതി ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികൾ എടുത്തു കഴിഞ്ഞിട്ട് നിയമ നടപടിക്ക് വിധേയമായി കഴിഞ്ഞാൽ കുറച്ചു നാൾ മിണ്ടാതിരിക്കും. വീണ്ടും താത്ത അതിനേക്കാൾ കൂടുതൽ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് താത്ത വീണ്ടും ഇറങ്ങി പുറപ്പെടും. അപ്പോ ഹിന്ദു വിശ്വാസികളുടെ ക്ഷേത്രത്തിന്റെ പരിസരത്ത് പോയിട്ട് അവിടെ ദിവസം പ്രതി ഒരിക്കൽ ഇവരവിടെ പോയിട്ട് മഹാവൃത്തികെട്ട രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടുത്തെ ഒരു വിശ്വാസിയോട്, ഒരു പിന്നെ സ്ത്രീയായ അവരോട് തട്ടിക്കയറുകയും പിന്നെ എന്താ പറയാ അമ്പലത്തിന്റെ പരിസരത്ത് ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാക്കലും ഇവളുടെ കൂടെ നടക്കുന്ന ഒരു ആങ്ങള എന്ന് പറയുന്ന ഒരു എന്താ പറയാ ഒരു ജന്മമുണ്ട്, ആ ജന്മത്തിനെ കൊണ്ട് പോലും ആ സ്ത്രീയെ തല്ലാൻ പോക്കും. അങ്ങനെ ആ ക്ഷേത്രത്തിന്റെ പരിസരമാകെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അത് കേസും ബഹളമൊക്കെ ആയിട്ട് അങ്ങ് അതൊന്ന് ശാന്തതയിലായുള്ളൂ. ഇപ്പൊ വീണ്ടും മോഹിഷ് മോഹനൻ നമസ്തേ. ഇപ്പൊ വീണ്ടും തുടങ്ങിയേക്കാണ് ഈ പറയുന്ന വീണ്ടും വേഷം കെട്ടുകളൊക്കെ തുടങ്ങിയേക്കാണ്. അവിടെ പോയിട്ട് അവിടുത്തെ അപ്പൊ ഈ കേസിൽ ഉണ്ടായ നിയമങ്ങളും മറ്റുള്ള കാര്യങ്ങളും അതിന്റെ എന്താ പറയാ പരിഹാരവും മറ്റും വന്ന സ്ഥിതിക്ക് ഇനി വീണ്ടും അവിടെ ചെല്ലുമ്പോ അവിടുത്തെ ജനങ്ങൾ വീണ്ടും പ്രകോപിതരായി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ ഈ സ്ത്രീ ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് ഇവർക്കൊരു ഗൂഢ ലക്ഷ്യമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ വീണ്ടും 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 ഒരു തെറ്റൊക്കെ എല്ലാവർക്കും പറ്റും. ആ തെറ്റിനെ മറ്റുള്ളവർ ചോദ്യം ചെയ്തു നിയമപരമായിട്ട് അതിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വിധിയെ ബഹുമാനിച്ചിട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കുന്നതിന് പകരം ഇവര് വീണ്ടും എന്ത് ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് വീണ്ടും വീണ്ടും ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനെ കണ്ണുവെച്ചിട്ടുള്ളതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതിനെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവർ ഈ ലോകത്തിലേക്ക് പിന്നെ എന്താ പറയാ പൊട്ടകളായി. അത് പറയാനേ പാടില്ല. ഈ സ്ത്രീ എന്ത് ചെയ്താലും, ഈ ചാവാലി താത്ത എന്ന് പറയുന്ന ഈ സ്ത്രീ എന്ത് ചെയ്താലും ആരും ഒന്നും പറയാൻ പാടില്ല, ചോദ്യം ചെയ്യാൻ പാടില്ല. അവരവർക്ക് ഇഷ്ടമുള്ള വഴിക്ക് പോവും, അവരവർക്ക് ഇഷ്ടമുള്ള വഴിക്ക് നടക്കും, അവരവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യും. അപ്പൊ ആ ഇഷ്ടമുള്ളത് ചെയ്യാനായിട്ട് ഈ വിശ്വസിക്കുന്ന, അതായത് ഒരു പറ്റം ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന ക്ഷേത്രത്തിന്റെ അവിടെ വന്നിട്ട് എന്ത് കാര്യത്തിനാണ് ഈ പരിപാടിക്ക് വരുന്നത്? ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഒന്നുകിൽ ഗുരുവായൂർ സംരക്ഷണ സമിതി, അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ അവിടുത്തെ ദേവസ്വം ബോർഡിന്, അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിലെ അതിന്റെ ചുമതലപ്പെട്ട മനുഷ്യർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന അവിടെയുള്ള ജോലിക്കാർക്കോ ആർക്കെങ്കിലും ഒരു ഉത്തരവാദിത്തം ഉണ്ടാവണം, വേണ്ടേ? ഇത്രയും ജനങ്ങൾ തടിച്ചു കൂടുന്ന ക്ഷേത്രത്തില് ഒരു പ്രാവശ്യമല്ല രണ്ട് പ്രാവശ്യമല്ല ഒരുപാട് പ്രാവശ്യങ്ങൾ ഒരാൾ തന്നെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ജോലിക്കാർക്കെങ്കിലും ഒരു ഉത്തരവാദിത്തം വേണ്ടേ? അവരറിയാണ്ട് എങ്ങനെയാ ഇവളവിടെ വരുന്നത്? അത്രയും ആൾക്കാർക്ക് അറിയാലോ. അത് ഒന്നാമത്തെ കാര്യം. രണ്ടാമതിനി ഈ പറയുന്ന സ്ത്രീയെ ആർക്കും നിയന്ത്രിക്കാൻ പറ്റില്ലെങ്കിൽ ഇവരെ നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു വിഭാഗമുണ്ട്. അതാരാണെന്നറിയോ? അമ്പലത്തില് ഗുരുവായൂർ ക്ഷേത്രത്തില് ദിവസവും പിന്നെ അവിടെ ഭഗവാനെ തൊഴാനായിട്ട് വരുന്ന ഒരുപാട് വിശ്വാസികളായ സ്ത്രീകളുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തില് ദിവസവും തൊഴാനായിട്ട് വരുന്ന, ഭഗവാനെ വിശ്വസിച്ചിട്ട് അവിടെ തൊഴാൻ വരുന്ന ഒരുപാട് വിശ്വാസികളുണ്ട് സ്ത്രീകളായിട്ട്. ആണുങ്ങൾ തൊട്ടാലല്ലേ പ്രശ്നമുള്ളൂ. എന്തുകൊണ്ടാണ് ഗുരുവായൂർ അമ്പലത്തിലെ അന്ന് ഈ പറയുന്ന കടലാസുമാല ഇടാനായിട്ട് വന്നന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ടായിരുന്ന അത്രയും ഭക്തജനങ്ങളായിട്ടുള്ള സ്ത്രീകൾ എന്തുകൊണ്ട് ഒരു 10 സ്ത്രീകൾ കൂടി കഴിഞ്ഞ് ഒരു 4 എണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവളാ ക്ഷേത്രത്തിനകത്തേക്ക് വരുവോ? വരുവോ? എന്തുകൊണ്ടാണ് ആരും ചെയ്യാത്തത്? ഒരു ക്ഷേത്രത്തിനകത്ത് ചെയ്യരുത്, കടക്കരുത്, വരരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോടതിയെ വരെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, ഹൈക്കോടതിയെ വരെ വെല്ലുവിളിക്കുന്ന രീതിയിൽ വീണ്ടും വീണ്ടും അത് ആവർത്തിക്കുമ്പോ പിന്നെ ചെയ്യേണ്ടത് എന്താണ്? ഒരു പറ്റം ഭക്തജനങ്ങൾ കൂടിയിട്ട്, സ്ത്രീകൾ കൂടിയിട്ട് ചൂല് കൊണ്ടോ അല്ലെങ്കിൽ അവരവരുടെ സ്വന്തം കൈകൊണ്ടോ ഒരു 4 എണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ തോന്നിവാസങ്ങൾ അവിടെ അരങ്ങേറുവോ? എന്തുകൊണ്ടാണ് ഭക്തജനങ്ങളായ അവരെന്തുകൊണ്ടാ പ്രതികരിക്കാത്തത്? അപ്പോ അതൊന്നാമത്തെ കാര്യം. ഇനി ഇതിന് മറ്റൊരു വശമുണ്ട്. ഈ പറയുന്ന ഈ ഡ്രൈവിംഗ് താത്ത ഇതുപോലെ കയറ് പൊട്ടിച്ചിങ്ങനെ നടക്കുമ്പോൾ ഈ ജനങ്ങളെ കൊണ്ട് അല്ലെങ്കിൽ ഭക്തജനങ്ങളെ കൊണ്ട് അവരെ നേരിടാൻ പറ്റില്ലെന്ന് വന്നാൽ പിന്നെ ഇത് എവിടെ ചെന്നിട്ട് അവസാനിക്കുക? ഇനി നിങ്ങൾ മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഒരു തരത്തിലുള്ള വിശ്വാസങ്ങളെയും ചോദ്യം ചെയ്യുന്ന ആളല്ല. എല്ലാ വിശ്വാസങ്ങളെയും അതിൻ്റെതായ ബഹുമാനത്തിൽ അതുപോലെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഞാൻ. അത് ഹിന്ദുമതമായാലും ക്രിസ്തു മതമായാലും, ഹിന്ദു മതമല്ല ഹിന്ദു സംസ്കാരമായാലും ക്രിസ്ത്യൻ പള്ളികളായാലും മുസ്ലിം പള്ളികളായാലും എല്ലാവരുടെയും വിശ്വാസങ്ങളെ ഒരുപോലെ ബഹുമാനിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ ബഹുമാനിക്കുന്ന ആളായിട്ട് കൂടിയിട്ട് ഞാൻ ഈ നമ്മുടെ നാട്ടിലെ, കേരള നാട്ടിലെ മുസ്ലിം വിഭാഗത്തോട് ഞാൻ ചോദിക്കുകയാണ്, ഈ മുസ്ലിം വിഭാഗക്കാരെ നിങ്ങളുടെ പള്ളിയില്, അതായത് മുസ്ലിമായിട്ടുള്ള അവരുടെ പള്ളിയില് സ്ത്രീകൾക്ക് പ്രവേശനമില്ല, സത്യമാണല്ലോ? മുസ്ലിമുകളായിട്ടുള്ള അവരുടെ പള്ളികളില് സ്ത്രീകൾക്ക് പ്രവേശനമില്ല. അഥവാ സ്ത്രീകൾ പ്രവേശിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മുൻവശത്തു കൂടി, അതായത് നടക്കാവ് വഴി, നേരിട്ടുള്ള മുൻവശത്തെ നടക്കാവ് വഴി, നടവഴി വഴി സ്ത്രീകൾ കയറാൻ പാടില്ല. സ്ത്രീകൾക്ക് കയറാനായിട്ട് പള്ളിയുടെ സൈഡിൽ കൂടെ പിന്നാമ്പുറത്ത് കൂടെ ഒരു വാതിലുണ്ട്. ആ വഴിക്കേ സ്ത്രീകൾ അവിടെ പ്രവേശിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഇരിക്കെ കുറച്ച് ഹിന്ദു സ്ത്രീകള്, ഇനി കുറച്ച് ഹിന്ദു സ്ത്രീകൾ വേണ്ട, ഫോർ എക്സാമ്പിൾ ഞാൻ എനിക്ക് ഈ പറയുന്ന പടച്ചോനെ കാണണം എനിക്ക് തോന്നാണ്, എനിക്ക് പടച്ചോനെ കാണണം, എനിക്ക് പടച്ചോന്റെ കഴുത്തിലും കാതിലൊക്കെ മാലയിടണം, അല്ലെങ്കിൽ എനിക്ക് പടച്ചോനെ പ്രാർത്ഥിക്കണം, എനിക്ക് അവിടെ നിന്ന് പടച്ചോനെ ഭജിക്കണം എന്ന് തോന്നിയിട്ട് കുറച്ച് ഹിന്ദു സ്ത്രീകള് ഇവരുടെ പള്ളിയുടെ നേരിട്ട് കവാടത്തില്, ഇവരുടെ പള്ളിയില് നേരിട്ട് കവാടത്തില് കുറച്ച് സ്ത്രീകൾ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെട്ട് ചെന്നാൽ ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങള് അനങ്ങാതിരിക്കോ ഇല്ലേ? എന്റെ ചോദ്യമാണത്. എന്തിനിങ്ങനെ ഒരു മതസ്പർദ്ധ ഉണ്ടാക്കാനായിട്ട് ഈ സ്ത്രീ ഒരു രണ്ട് കൂട്ടരെ തമ്മിൽ അടിപ്പിക്കാനായിട്ട് ഈ സ്ത്രീ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്? ഈ മുസ്ലിം വിഭാഗത്തിലുള്ള സഹോദരങ്ങൾക്ക് കയ്യും കാലും നട്ടലിന് പിന്നെ ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഈ ഡ്രൈവിംഗ് താത്ത എന്തിനാണ് ഈ പറയുന്ന രണ്ട് കൂട്ടരെ കൂട്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ കൂട്ടിമുട്ടിക്കാനായിട്ടും പിന്നെ പ്രകോപിപ്പിക്കാനായിട്ടും ഇവരിറങ്ങി തിരിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്താവശ്യത്തിന്? ഇത് ഒരു ഭാഗത്ത് ചെയ്തല്ലോ, ഒരുപാട് ദിവസങ്ങളായിട്ടുണ്ട് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോ ഏതെങ്കിലും തരത്തില് ഒരുപോലെ എല്ലാ വിശ്വാസങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കുന്ന മുസ്ലിം സഹോദരങ്ങളോടാണ് എന്റെ ചോദ്യം. ഈ പറയുന്ന ഈ ഡ്രൈവിംഗ് താത്തയെ കടിഞ്ഞാണിടാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കില്ലേ? എന്താണ് നിങ്ങൾ ഇവരെ അഴിച്ചുവിട്ടിരിക്കുന്നത്? ഇത് നിങ്ങളുടെയും കൂടെ മുസ്ലിം സഹോദരങ്ങളുടെയും കൂടെ അറിവോട് കൂടിയിട്ടാണോ ഈ ഡ്രൈവിംഗ് താത്ത ഈ ജാതി കളി കളിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നമ്മളും കാണിക്കാം, നമുക്കും അറിയാലോ, നമുക്കും എല്ലായിടത്തും കാണുന്ന ഏത് പള്ളിയാണെങ്കിലും അല്ലെങ്കിൽ ഏത് പിന്നെ നിസ്കരിക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് നേരിട്ട് വരാലോ. കുറച്ച് ഹിന്ദു സ്ത്രീകളായി ഞങ്ങളും വരുവാണ് നിങ്ങളുടെ പള്ളിയിലേക്ക്. ഞങ്ങൾക്ക് കുറച്ച് പടച്ചോനെ കുറച്ച് പൂമാല ചാർത്താനുണ്ട്. എന്തേ അനുവദിക്കാവോ? അനുവദിക്കാവോ? ഇതെന്റെ ക്വസ്റ്റ്യൻ ആണ്, നിങ്ങൾ സമാധാനം പറയണം. വളരെ സമാധാനപരമായിട്ട് മതേതരമായിട്ട് ഒരുപോലെ എല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചു പോകുന്ന ഒരു സമൂഹമാണ് മലയാളി സമൂഹം. ഈ മലയാളി സമൂഹത്തിലെ അവരവര് അവരവരുടെ വിശ്വാസങ്ങളെ ചേർത്ത് പിടിച്ച് അവരവരുടെ വിശ്വാസങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ ഇടയില് ഇതേ ജാതിയുള്ള കുത്തിത്തിരിപ്പ് സ്വഭാവം കൊണ്ടുവരുന്ന ഈ ജാതി ഡ്രൈവിംഗ് താത്തമാരെ പോലുള്ളവര് മുസ്ലിം സമൂഹം തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, മുസ്ലിം സമൂഹം ഇവരെ കടിഞ്ഞാനിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് വളരെ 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 മോശമായിട്ട് പോകും. നമ്മുടെ നാടിന്റെ സമാധാനം തീർന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തും കാര്യങ്ങൾ. ഒരുപാട് കാലമായി നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, ഒരുപാട് കാലമായി. ഇതൊരു തമാശക്കളിയല്ല. ഒന്നുകിൽ ഈ പറയുന്ന ഡ്രൈവിംഗ് താത്തയുടെ പുറകില് കൃത്യമായ ജിഹാദികളുണ്ട്, അല്ലെങ്കിൽ SDPIയോ അല്ലെങ്കിൽ അതിന് പറ്റുന്ന രീതിയിലുള്ള ഈ മതവിശ്വാസങ്ങളെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് തയ്യാറായിട്ടുള്ള പല മനുഷ്യരും കൂടി ചേർന്നിട്ടുള്ള ജിഹാദികൾ കൂടി ചേർന്നിട്ട് അഴിച്ചു വിട്ടതാണ് ഈ താത്തയുടെ പിന്നിൽ അത്രയും വലിയ ഗൂഢ ലക്ഷ്യങ്ങളുണ്ടെന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇത് ഒരു തവണയല്ല ചെയ്യുന്നത്, ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്തുകൊണ്ടിരിക്കുക, ആവർത്തിച്ച് ആവർത്തിച്ച് ഇവിടുത്തെ ഹിന്ദു പിന്നെ മനുഷ്യരെ വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഇനിയും ചെയ്യും, നിങ്ങൾ എന്തോ ചെയ്യും, ഞാൻ ഇനിയും ചെയ്യും.
എന്നിട്ട് അതിനെ എതിർത്ത് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കില്ലാത്ത വൃത്തികേടുകളില്ല, അവരെ പറയാത്ത വൃത്തികേടുകളില്ല. അവരുടെ ഭർത്താവിനെ അവർ വാടകയ്ക്ക് എടുത്തേക്കാണ്, അല്ലെങ്കിൽ അവരുടെ ഭർത്താവ് കിളവനാണ്, അല്ലെങ്കിൽ അവർ കണ്ടമായി നടക്കുന്നവളാണ്, അല്ലെങ്കിൽ അവരുടെ അച്ഛൻ ഇല്ലാത്തതാണ്, അമ്മ ഇല്ലാത്തതാണ്. കുടുംബത്തിരിക്കുന്ന മനുഷ്യരെ വരെ വിളിക്കുകയാണ്, അച്ഛനും അമ്മയ്ക്കും അപ്പനും അമ്മയ്ക്കും ഒക്കെ വിളിക്കുകയാണ്. അത് അവരുടെ കുറ്റം കൊണ്ടല്ല, നമുക്ക് അതിനാരെയും കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരവര് ജനിച്ചു വളർന്നു വന്ന അവരവർക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണോ അതാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന് നമ്മൾ ഖേദിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ചാല് ഈ സ്വന്തമായിട്ട് ജനിച്ചു വളർന്നു വന്ന അവരവര് കണ്ടു വളർന്നു വന്ന ആ സംസ്കാരങ്ങളല്ലേ അവർക്ക് വിളിച്ചു പറയാൻ പറ്റുള്ളൂ. അതാണ് അവർ വിളിച്ചു പറയുന്നത്. ഞാൻ ഈ പറയുന്നവരോടും ഈ പറയുന്ന എൻ്റെ അടുത്ത് ഇതുപോലെയുള്ള കുറേ പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ സുഹൃത്തുക്കളായവരെല്ലാവരും ഈ ഇതേപോലെ വിഷമം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞത് അത്രയേ ഉള്ളൂ. അവർ പറയുന്നതിനെ കാര്യമാക്കേണ്ട കാര്യമില്ല. കാരണം അവർക്ക് കിട്ടിയതല്ലേ അവർ തിരിച്ചു കൊടുത്തുകൊണ്ടിരിക്കുള്ളൂ. അവർക്ക് കിട്ടിയതേ അവർക്ക് തിരിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അത് വിഷമിക്കേണ്ട കാര്യമില്ല. കണ്ടവരുടെ കൂടെ നടക്കുന്നവരാണ്, കണ്ടവരെ കയറുന്നവരാണ്, കണ്ടവരുമായിട്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, അവരവരെന്താണോ ചെയ്യുന്നത്, അവരവരെന്താണോ അനുഭവിച്ചത്, ഇതുവരെയും അവരവർക്ക് എന്താണോ കിട്ടിയത് അത് അവരിങ്ങനെ തിരിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. അതൊരു കാലത്തിന്റെ കാവ്യനീതിയാണ്. നല്ല സംസ്കാരം പറഞ്ഞാൽ നല്ല സംസ്കാരം പഠിച്ചവര് നല്ല സംസ്കാരം പറയും, നല്ല സംസ്കാരത്തിൽ നടന്നവര് നല്ല സംസ്കാരത്തിൽ നടക്കും, വല്ല സംസ്കാരത്തിൽ നടന്നവര് വല്ല സംസ്കാരത്തിൽ നടക്കും. ഇതിന് നമ്മൾ ആരെയും കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യമില്ല. അതൊക്കെ അവരവരുടെ സംസ്കാരം പോലെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുള്ളൂ. പക്ഷെ എന്റെ ചോദ്യം ഇതാണ്, ഇവിടെ ഒരുപാട് തരത്തിലുള്ള ജാതിയിലും മതത്തിലും വിശ്വാസങ്ങളിലും പെട്ട ഒരുപാട് പല തരത്തിലുള്ള മനുഷ്യർ ജീവിക്കുന്ന നാടാണ് നമ്മുടെ. ആ നാട്ടില് ഒരുപറ്റം വിശ്വാസികളുടെ ക്ഷേത്രത്തിനകത്ത് പോവരുത് എന്ന് പറഞ്ഞാൽ എന്തിനാണ് പിന്നെയും പിന്നെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്നത്? അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്കും വേണ്ടേ? സ്ത്രീകള് നമ്മളെല്ലാവരും ബഹുമാനിക്കുന്നുണ്ടല്ലോ. ഒരു മുസ്ലിം പള്ളിയില് സ്ത്രീകൾ കയറിക്കൂടാ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാ. അതറിഞ്ഞുകൊണ്ടും നമ്മുടെ നാട്ടിലെ നിയമത്തിനെ ഭയപ്പെട്ടുകൊണ്ടും നമ്മുടെ സ്വന്തം മാന്യത കൊണ്ടും ഓരോ ഹിന്ദു സംസ്കാരത്തിൽ ജീവിക്കുന്ന മനുഷ്യരും അവരവരുടെ സ്വന്തം മാന്യത കൊണ്ടും ഈ പറയുന്ന വിശ്വാസങ്ങളെ മുഴുവനും ബഹുമാനിക്കുന്നു. ആ വിശ്വാസങ്ങളെ നമ്മൾ കീപ്പ് ചെയ്യുന്നു. നമ്മൾ ആരുടെയും പള്ളിയിലേക്ക് പോവാറില്ല. പിന്നെ പള്ളിയിൽ പോയാലും മുസ്ലിം പള്ളികളിൽ ചെന്നാലും നേർക്ക് നേരെ സ്ത്രീകൾ കയറി പ്രവേശിക്കാൻ പാടില്ല. അതായത് മെയിൻ നടക്കാവ് വഴി സ്ത്രീകൾ കയറാൻ പാടില്ല അവരുടെ പള്ളിയിൽ. അത് അവരുടെ വിശ്വാസമാണ്, ഞാനതിനെ ബഹുമാനിക്കുന്നു. സ്ത്രീകൾക്ക് അവർ പിൻഭാഗത്ത് കൂടിയാണ് ഒരു വഴി വെച്ചിട്ടുള്ളത് എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ അവരുടെ വിശ്വാസങ്ങളെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ നമ്മുടെ അമ്പലത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നിരന്തരം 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 ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്? അതിന് ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട സഹോദരങ്ങളാണ് സമാധാനം പറയേണ്ടത്. ഇതല്ലെങ്കിൽ രണ്ടു കൂട്ടക്കാരുടെ വലിയൊരു പ്രശ്നമായിട്ട് മാറും. ഞാൻ വെറുതെ പറയുന്നതല്ല, പ്രകോപനം ആർക്കും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്തിനാ പ്രകോപിപ്പിക്കുന്നത്?
അപ്പൊ എല്ലാവരെയും വെല്ലുവിളിച്ചുകൊണ്ട് ആരൊക്കെയോ കയ്യിലുണ്ടെന്നുള്ള ആ ധാർഷ്ട്യമാണോ, അതോ ഇവരെ ഈ ജിഹാദി ഫണ്ടും കൊടുത്തിട്ട് ഇവരെ ഇങ്ങനെ ഇറക്കി വിട്ടിരിക്കുന്നതാണോ, ആരുടെങ്കിലൊക്കെ നെഞ്ചത്തോട്ട് കയറിക്കൊള്ളാൻ പറഞ്ഞിട്ട്? അതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ശരി, നമ്മളൊരു കുടുംബത്തിൽ പിറന്ന മനുഷ്യരാണെന്നുണ്ടെങ്കിൽ നാട്ടില് നടക്കുന്ന സമാധാനമായിട്ട് ജീവിക്കുന്ന മനുഷ്യരെ അവരവരുടെ വഴിക്ക് വിട്ടൂടെ? എന്തിനാണ് കോടതിയെ വരെ ചോദ്യം ചെയ്യുന്ന ഈ ജാതി പരിപാടികൾ കാണിക്കുന്നത്? ബാക്കി എന്തെല്ലാം സ്ഥലങ്ങൾ കിടക്കുന്നു പോവാനും വരാനും എല്ലാം. അപ്പൊ ഇതൊരു വെല്ലുവിളിയല്ലേ? ഒരു പ്രാവശ്യമല്ല, രണ്ടു പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം ആവർത്തിക്കുമ്പോ കോടതി പോലും വിലക്കിയിട്ടും ഇപ്പോഴും ഇത് ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ ഇതിനെന്താണ് നമ്മൾ പറയേണ്ടത്? അപ്പൊ എന്റെ അനുമാനത്തില്, ഞാൻ എന്റെ ഒരു ചെറിയ അഭിപ്രായത്തില് കുറച്ച് സ്ത്രീകള്, കുറച്ച് ഹിന്ദു സ്ത്രീകൾ എല്ലാവരും കൂടി കൂടിയിട്ട് ഇവരുടെ പള്ളിയിലോട്ട് അങ്ങ് ചെല്ലണം, പോണം. എന്താ പോയിക്കൂടാത്തത്? ഹിന്ദു മതവിഭാഗത്തിൽപ്പെട്ട ഹിന്ദു സംസ്കാരത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന കുറച്ച് ഹിന്ദു സ്ത്രീകള് മുസ്ലിം പള്ളിയിലേക്ക് പോയാൽ എന്താ സംഭവിക്കാൻ പോണേ? അപ്പൊ അവര് ചോദിക്കുമല്ലോ, എന്താണ് ഇവിടെ ഞങ്ങളുടെ പള്ളിയിൽ കയറാൻ പാടില്ല? അപ്പൊ നമ്മുടെ അമ്പലത്തിൽ കയറിയല്ലോ, അതെന്താ? നിങ്ങളുടെ വർഗത്തിൽപ്പെട്ട ഒരാളല്ലേ, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വം ഇല്ലേ? അപ്പൊ ഇതിന്റെ പേരിലാണ് പിന്നെ പ്രശ്നങ്ങൾ അങ്ങോട്ട് രൂക്ഷമാവും നാട്ടില്. അപ്പൊ നാട്ടിലെ സമാധാനം പോവും. രണ്ടു വർഗത്തിൽപ്പെട്ട ആൾക്കാർ തമ്മിൽ തമ്മിൽ കൂട്ടിമുട്ടിയാൽ അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും, നാടിന്റെ സമാധാനം പോകും, ഇല്ലേ? അതിനെന്തിനാണ് ഈ സ്ത്രീ വഴിവെക്കുന്നത്? കുറച്ചു നാളെ മുമ്പ് നിങ്ങൾ കണ്ടതാണ്, അതായത് ഏതോ ഒരു പള്ളിയില് കുറച്ച് ചെണ്ടമേളം കൊണ്ട് കുറച്ച് ആൾക്കാർ പോകുന്നതും അവരവിടെ കൊട്ടാൻ തുടങ്ങിയപ്പോഴും ഏതോ ഒരു താത്ത അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് അലറി വിളിക്കുന്നതും അവരുടെ മെക്കെട്ട് കയറിയതും, ഇത് പള്ളിയാണ്, ഇത് നിങ്ങൾക്ക് തോന്നിവാസം കാണിക്കാനുള്ള സ്ഥലമല്ല, നിങ്ങൾ അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങ്, നിങ്ങൾ എന്താ പള്ളിക്കകത്ത്, നിങ്ങൾക്ക് പള്ളിക്കകത്ത് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടതാണ് ആണല്ലോ. അതൊരു സ്ത്രീയാണ് ചോദ്യം ചെയ്തത്, അവരുടെ വിശ്വാസത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് ചോദ്യം ചെയ്തത്. ഞാൻ ആ സ്ത്രീയെ ചോദ്യം ചെയ്തതിനെ ഞാൻ അവരെ കുറ്റപ്പെടുത്താൻ ആളല്ല. കാരണം അവര് അവരുടെ വിശ്വാസങ്ങളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്കതിനെ ബഹുമാനിക്കാനുള്ള അവകാശം, പിന്നെ മാന്യതയുണ്ട്, മര്യാദയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്പലത്തിനകത്തോട്ട് ചെണ്ട കൊട്ടാൻ പാടില്ലെങ്കിൽ പോവാൻ പാടില്ലായിരുന്നു. ആ ചെണ്ടയും തൂക്കി പോയവർക്കാണ് പിന്നെ രണ്ടെണ്ണം കൊടുക്കേണ്ടത്. അവരവർ നിൽക്കേണ്ടടുത്ത് അവരവർ നിൽക്കണമായിരുന്നു. പണം കിട്ടും, പൈസ കിട്ടും എന്ന് വന്നാല് എവിടെ പോയിട്ടും എന്ത് പിന്നെ കലാപരമായ കാര്യങ്ങളും കാഴ്ചവെക്കാം, എന്ത് കലാപരമായ കാര്യങ്ങളും വിറ്റ് കാശാക്കാം എന്ന് പറഞ്ഞു നടക്കുന്നവർക്ക് ഇത് അത്യാവശ്യമാണ്. അത് ചെണ്ടയാണെങ്കിലും മദ്ദളമാണെങ്കിലും മറ്റുള്ള എന്ത് കാര്യങ്ങളാണെങ്കിലും ശരി, ഈ കല വിറ്റ് ജീവിക്കുന്ന, ഈ കല വിറ്റ് കാശാക്കുന്ന, എവിടെ കാശ് കണ്ടാലും കാശിന് വേണ്ടി എന്തും ചെയ്യാനായിട്ട് നടക്കുന്ന കുറെ ഏധ്യാനികളുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ ആ ഏധ്യാനികളെ പോലുള്ളവരാണ് ചെണ്ടയും തൂക്കിയിട്ട് അങ്ങോട്ട് ചെന്നത്. ചെണ്ടയും തൂക്കിയിട്ട് അങ്ങോട്ട് ചെന്നപ്പം താത്ത ഓടിച്ചു വിട്ടു, അവിടുന്ന് നല്ലോണം കൊടുത്തിട്ട് ഓടിച്ചു വിട്ടു. അത് നമ്മൾ കണ്ടതാണ്.
ഒന്നും കിട്ടിയതെല്ലാം പിന്നെ ചെണ്ടക്കാർക്ക് വയറ് നിറച്ച് കിട്ടിയപ്പം മിണ്ടാതെ ഇങ്ങോട്ട് തിരിച്ചു പോരുകയും ചെയ്തു. അത് നമ്മൾ കണ്ടതാണ്. അവരുടെ പള്ളിക്കകത്തോട്ട് കയറിയില്ല, പള്ളിക്കകത്തോട്ട് കയറിയില്ല, പള്ളി പരിസരത്തെങ്ങാണ്ട് അവർ നിൽക്കണത്. അതിനു മുമ്പേ ഓടിച്ചു വിട്ടു. അപ്പോ ഇതുപോലുള്ള സംഗതികള്, ഇതുപോലുള്ള ഇവരെ പോലുള്ള സ്ത്രീകള് ഈ ജാതി പരിപാടികൾ തുടങ്ങിക്കഴിഞ്ഞാൽ രണ്ട് സമൂഹങ്ങൾ തമ്മിൽ പോരായിട്ട് മാറില്ലേ? അതിനാണോ ഈ സ്ത്രീ ഇറങ്ങി പുറപ്പെടുന്നത്? അതാണോ ഇവരുടെ ഉദ്ദേശം? അതാണോ? അതോ ആരെങ്കിലും ഫണ്ട് കൊടുത്തിട്ട് ഈ ജിഹാദികൾ ഫണ്ട് കൊടുത്തിട്ട് ഈ സ്ത്രീയെ ഇറക്കി വിട്ടിരിക്കുന്നതാണോ? പോയി കളിക്കാൻ പറഞ്ഞിട്ട്, പോയി ഹിന്ദുവിന്റെ നെഞ്ചത്ത് കയറിക്കോ, നീ ഇടയ്ക്കിടയ്ക്ക് കയറിക്കോ, ഞങ്ങളുണ്ട് നിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് ഇവളെ ഇറക്കി വിടുന്നതാണോ? എവിടേക്കാണ് ഇതിന്റെ പോക്ക്? കഴിഞ്ഞ ദിവസം ശ്രീലാ പിള്ള ഇതുപോലെ എന്തോ ലൈവ് ഇട്ടിട്ട് സംസാരിച്ചപ്പോ ആ ശ്രീലാ പിള്ളയെ കളിയാക്കിക്കൊണ്ട്, അവരൊരു പത്രപ്രവർത്തകയാണ്, എന്റെ ഏച്ചിയെ ജേളസ്ഥല്ലേ, ഏച്ചിയെ നിങ്ങള് ജേളസ്ഥല്ലേ ഏച്ചി, ഇവളെന്താ മിമിക്രി മോണാക്ട് പഠിക്കാൻ പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് ശ്രീലാ പിള്ളയെ കളിയാക്കിക്കൊണ്ട്. നമ്മൾ എന്തൊരു കാര്യം പറയുമ്പോഴും ജെനുവിനായിട്ട് കാര്യം പറയാം, ആ കാര്യം എന്താണെന്ന് അവതരിപ്പിക്കാം, അത്രയല്ലേ വേണ്ടൂ. ഒരാളെ പരിഹസിക്കേണ്ട കാര്യം തിന്നാ. അപ്പൊ ശ്രീലാപിള്ള എന്റെ അടുത്ത് വിഷമം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, പിന്നെ ശ്രീല വിഷമിക്കണ്ട. എന്നിട്ട് അത് മാത്രല്ല, ശ്രീലാപിള്ളയുടെ ഭർത്താവ് കിളവനാണ്, ശ്രീലാപിള്ളയുടെ ഭർത്താവ് കിളവനാണെന്ന് അത് ശ്രീലാപിള്ള സഹിച്ചോളില്ലേ? ഇവരെന്തിനാ അന്വേഷിക്കുന്നത്? ഇവരിവരുടെ കൂടെ ചെറുപ്പക്കാരെ കൂട്ടിയിട്ട് അങ്ങനെ നല്ലൊരു ഡ്രൈവിംഗ് സ്കൂളായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അത് നടന്നാ പോരെ? അവരുടെ ഡ്രൈവിംഗ് സ്കൂളൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതങ്ങ് നടത്തിയാ പോരെ? മറ്റുള്ളവർ കിളവന്മാരെ വെച്ച് ജീവിക്കുവോ കിളവനല്ലാത്തവരെ ജീവിക്കുവോ അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ, ഇവർക്ക് എന്താ അതിൽ കാര്യം? ഈ കളിച്ച് കളിച്ച് അമ്മ കഴുത്തിന് വെള്ളത്തിലായി എന്ന് പറഞ്ഞ പോലെ കളിച്ച് കളിച്ച് ഡ്രൈവിംഗ് താത്ത കഴുത്തിന് വെള്ളത്തിലാണ്. ഇനി ഇതെവിടേക്കാണ് താത്തയുടെ പോക്കെന്ന് എനിക്കറിയാം, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ എന്താണെങ്കിലും ശരി, ഈ പറയുന്ന താത്തയുടെ പിന്നാലെ ജിഹാദി കൂട്ടങ്ങളാണോ അതോ SDPI ആണോ അതോ മറ്റുള്ള തരത്തിലുള്ള എന്തെങ്കിലും ജിഹാദി ഫണ്ടാണോ എന്താണോ എന്നുള്ളതിന് ഞാൻ എന്തായാലും ഒരു കാര്യം, ഒരു പരാതി പിന്നെ എന്താ പറയാ എഴുതി പിന്നെ വെച്ചിട്ടുണ്ട്. ആ പരാതി പിന്നെ പ്രകാരം ആഭ്യന്തരമന്ത്രിക്കും, അതായത് കേരളത്തിലല്ല, കേരളത്തില് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. കേരളത്തിൽ വെറുതെ കൊടുത്തതെല്ലാം ഈ പറയുന്ന പോലെ വെള്ളത്തിൽ എഴുതുന്ന പോലെയാണ്. അപ്പോ ഞാനൊരു വലിയ ഒരു പരാതി, ഇത് ഈ വക കാര്യങ്ങൾ മുഴുവനും ആദ്യം തൊട്ട് അവസാനം വരെയുള്ള എല്ലാ കാര്യങ്ങളും എടുത്ത് നമ്മുടെ വിവര അവകാശം പ്രകാരം ഇതുവരെ നടന്നിട്ടുള്ള കാര്യങ്ങളുടെ പകർപ്പും എടുത്ത് ഈ സംഗതിയുടെ ഡ്രൈവിംഗ് താത്തയുടെ കളിവിളയാട്ടങ്ങളും കാണിച്ച് ഇവരുടെ വീഡിയോ, ഇവരിങ്ങനെ ഓരോരുത്തരും തെറി വിളിക്കുന്ന വീഡിയോസിന്റെ, എനിക്ക് അസലായിട്ട് ഹിന്ദി അറിയാം, അതിന്റെ പിന്നെ ട്രാൻസ്ലേഷനും ചെയ്ത് അത് കൃത്യമായിട്ട് എഴുതിയുണ്ടാക്കി നമ്മുടെ അമിത്ഷായ്ക്കും പ്രധാനമന്ത്രിയും കൂടി ഇതിലൊരു കരുവാണ്, പ്രധാനമന്ത്രിക്കും കൂടി ഒരു പരാതി അയക്കാൻ ഞാൻ തീരുമാനിച്ചു. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കുറച്ച് സ്ത്രീകളുടെ ഒപ്പുശേഖരണം വേണം, കുറച്ച് വിശ്വാസികളുടെ. നമ്മുടെ ക്ഷേത്രം പിന്നെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് ഇനി കണ്ടവർക്ക് കയറി നിരങ്ങാനുള്ളതല്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒരു തീരുമാനമെടുത്തത് ഇതാണ്. ഒരു പരാതി ഉണ്ടാക്കിയിട്ട് ഈ പറയുന്ന അമിത്ഷായ്ക്ക് അതിന്റെ സംഗതികളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് വിശ്വാസികളുടെ കുറച്ച് ഒപ്പോടുകൂടി ഒരു പരാതി അയക്കാൻ തന്നെ വേണം. ഈ കളി ഇങ്ങനെ പോയാൽ ശരിയാവില്ല. കാരണം നമ്മളിത് വേണ്ട, എവിടെയോ എന്തോ പിഴച്ചു പോട്ടെ എന്ന് വിചാരിച്ചാല് ശരിയാവില്ല, പറ്റില്ല. അപ്പൊ നമ്മുടെ തലയിൽ കയറി ഇരുന്നിട്ട് ഒന്നും രണ്ടും സാധിക്കാൻ വരിക. ആരുടെ പിൻബലം കൊണ്ടാണ് ഇവള് ചെയ്യുന്നതെന്നുള്ളത് വ്യക്തമായിട്ട് ഇവിടെ അറിയണം. ഇവൾ ആരുടെ പിൻബലം കൊണ്ടാണ് ഈ കളിക്കുന്നത്, ആരെ കണ്ടുകൊണ്ടാണ് ഇവള് കളിക്കുന്നതെന്നുള്ളത് നമുക്ക് അറിഞ്ഞേ പറ്റുള്ളൂ. നമ്മുടെ ക്ഷേത്രത്തിനകത്ത് വന്നിട്ട് തോന്നിവാസം കാണിക്കാൻ ഇനി അനുവദിക്കില്ല, അനുവദിക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അങ്ങനെ അനുവദിക്കാൻ ഇനി ഇതുപോലുള്ള തോന്നിവാസങ്ങൾ കാണിച്ചാൽ ഹിന്ദു പെണ്ണുങ്ങള്, വിശ്വാസികളായ പെണ്ണുങ്ങള് പള്ളിയുടെ ഉമർത്തേക്ക് ചെല്ലും, അവിടെ കയറ്റിയേ പറ്റുള്ളൂ. ഇതേപോലുള്ള തോന്നിവാസങ്ങൾ അവരുടെ പള്ളിയുടെ ഉമർത്ത് നമുക്ക് നടത്താണ്ട് പറ്റില്ല. എന്നാ നമ്മൾ എന്നും ഇങ്ങനെ മറ്റുള്ളവർക്ക് കൊട്ടാനുള്ള ചെണ്ടയോ അതെന്തൊന്ന്? എന്നിട്ട് എല്ലാവർക്കും നിയമങ്ങൾ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങി. ഇപ്പൊ LLB കോളേജൊക്കെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ് ഡ്രൈവിംഗ് താത്ത, മറ്റുള്ളവർക്ക് നിയമം പഠിപ്പിക്കാനായിട്ട്. പോയിന്റുകൾ പറഞ്ഞു തരും വക്കീല്. ഇനി വക്കീലിനറിയാത്ത, ജഡ്ജിക്ക് അറിയാത്ത പോയിന്റ് വരെ താത്തയ്ക്കറിയാം. അപ്പൊ പോയിന്റ് പഠിക്കാനും നിയമം പഠിക്കാനും ഇനി ഈ പറയുന്ന താത്തയുടെ ഡ്രൈവിംഗ് സ്കൂളിൽ ചേർന്നാൽ മതി, കൃത്യമായിട്ട് പഠിപ്പിച്ചു തരും. ഇത് ഗുരുവായൂർ ദേവസ്വമാണെങ്കിലും ഈ ഭരണകർത്താക്കളാണെങ്കിലും എല്ലാവരും ഈ പറയുന്ന പ്രത്യേക മതക്കാർക്ക് സൈഡാണ്. അപ്പൊ ഇത് വലിയൊരു എന്താ പറയാ അലങ്കോലത്തിലേ അവസാനിക്കുള്ളൂ. ശാന്തമായിട്ട് സമാധാനമായിട്ട് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ ആരും സമ്മതിക്കില്ല. അങ്ങനെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവളെ പിരിവെച്ച് വിടുന്നത് ആരാണെന്ന് അറിയണ്ടേ? അപ്പൊ നമുക്കൊരിക്കലും ഇതുപോലെ ചളിയാവാൻ സാധിക്കില്ല. ഇത് ഈ പറയുന്ന മറ്റുള്ളവരുടെ കുടുംബത്തിരിക്കുന്ന അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും അവരെയൊക്കെ തോന്നിവാസങ്ങൾ ഇങ്ങനെ വിളിച്ചു പറയുമ്പോ ആ അച്ഛനും അമ്മയ്ക്കും, നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചവരാണെങ്കിൽ അച്ഛന്റെയും അമ്മയുടെയും വിലയുണ്ടാവും എല്ലാവർക്കും. നല്ല വാപ്പയ്ക്കും ഉമ്മാക്കും ജനിച്ചവരാണെങ്കിൽ നമുക്ക് ഒരുപാട് മുസ്ലിം പിന്നെ സുഹൃത്തുക്കളുണ്ട്. നല്ല മാന്യ മര്യാദയോടുകൂടി പെരുമാറുന്ന ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അവർക്കൊക്കെ അവരുടെ ഉമ്മയോടും വാപ്പയോടും അങ്ങേയറ്റം ബഹുമാനം ഉണ്ടാവും. അങ്ങനെ ബഹുമാനം ഉണ്ടാവുമ്പോ മറ്റുള്ളവരുടെ അച്ഛനെയും അമ്മയെയും കുടുംബത്തെയും ബഹുമാനിക്കാൻ അവർക്ക് സ്വയം തോന്നും. അവരൊരിക്കലും ഇതുപോലെ മറ്റുള്ളവരുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കാനും മറ്റുള്ളവരുടെ കുടുംബത്തിരിക്കുന്നവരെ പറയാനും മറ്റുള്ളവരുടെ പേഴ്സണൽ ജീവിതത്തിൽ കയറി ഇടപെടാനും ആരും തയ്യാറാവില്ല.
അപ്പൊ അത് ഇതിന്റെ പുറകിൽ എന്താണെന്നുള്ളത് തെളിയിച്ചേ പറ്റുള്ളൂ. ഞാൻ ചോദിക്കുന്ന ഈ പറയുന്ന ഈ സംഭവം എങ്ങനെ നടന്നാലും നമുക്ക് യാതൊരു വിഷയമല്ല, അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. പക്ഷെ വിശ്വാസത്തിൽ കയറി വന്നിട്ട് തമാശ കളിക്കാൻ നിൽക്കരുത്. അത് നല്ലതിനാവില്ല, അത് ആർക്കും നല്ലതിനാവില്ല. ഒരാളുടെ വിശ്വാസത്തിൽ കയറി ചൊറിഞ്ഞാൽ അത് ആർക്കും നല്ലതിനാവില്ല. എല്ലാത്തിനേക്കാളും മേലെ ഏതൊരു തരത്തിലായാലും ശരി, അതെല്ലാവരും പ്രകോപിപ്പിക്കുന്ന രീതിയിലേക്കേ മാറുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ ഒരു കാര്യത്തില് കുറെ നാളായി ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മളത് മൈൻഡ് ചെയ്യാറേ ഇല്ല. വേണ്ട പോട്ടെ, എന്തോ ചെയ്യട്ടെ, എന്തോ പറയട്ടെ. അപ്പൊ അത് നമ്മൾ ഈ പറയുന്ന പ്രശ്നങ്ങളിലൊന്നും ഇടപെടേണ്ട, സാരില്ല, എന്തോ ആവട്ടെ. പക്ഷെ സമ്മതിക്കില്ല, സമാധാനമായിട്ട് മനുഷ്യന് ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന്. നിങ്ങളങ്ങനെ സമാധാനമായിട്ട് ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഇറങ്ങി തിരിച്ചാൽ, ഒരു കൂട്ടർ ഇറങ്ങി തിരിച്ചാൽ എന്ത് ചെയ്യും? അപ്പൊ നമുക്ക് എന്തെങ്കിലും ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഞാനും പ്രതികരിച്ചത്. പ്രതികരിക്കാതിരുന്നാൽ ഒരു കാര്യമില്ല, പ്രതികരിക്കാത്തവർ പൊട്ടന്മാരായി പോവും. അതുകൊണ്ടാണ് പ്രതികരിച്ചത്. അപ്പൊ അതുകൊണ്ട് ഈ പ്രശ്നങ്ങളെ മുഴുവനും നിങ്ങളുടെ മുന്നിൽ പറഞ്ഞത് നിങ്ങൾക്കും ഇത് മനസ്സിലാവാനാണ്. ഗുരുവായൂർ വിശ്വാസികളായാലും ഗുരുവായൂർ അമ്പലത്തിൽ വരുന്ന വിശ്വാസികളായാലും ശരി, ഈ വക തോന്നിവാസങ്ങൾ അനുവദിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ല. ഒരാളുടെ വിശ്വാസത്തിൽ കടന്നു കയറുന്ന സ്വഭാവമാണിത്, വെല്ലുവിളിക്കുന്ന സ്വഭാവമാണിത്. അത് രണ്ടു കൂട്ടർ കൂടി സമാധാനമായിട്ട് ജീവിക്കുന്ന നാട്ടിലെ സമാധാനം പോവാനേ ഉപകരിക്കുള്ളൂ. എന്റെ മനസ്സിൽ തോന്നിയ പോലെ എല്ലാവർക്കും തോന്നാലോ, അത്രേ ഞാനും പറഞ്ഞുള്ളൂ. അപ്പൊ ഇതിനൊരു പരിഹാരം ഉണ്ടാവണം. ഇത് ഇവിടം കൊണ്ട് അവസാനിക്കില്ലെങ്കിൽ ഇതിന് പരിഹാരം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. ആ പരിഹാരത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾക്ക് ആരോടും വെല്ലുവിളിയില്ല, നാട്ടിൽ സമാധാനം ഉണ്ടാവണം, അത്രയേ ഉള്ളൂ. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.